പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക്, ഹൈ കൊളസ്ട്രോൾ ലെവൽസ് എന്നിങ്ങനെയുള്ള പല അസുഖങ്ങൾക്കും ഒരു പ്രധാന കാരണം ഫാറ്റി ലിവറാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ലിവറിൽ പത്ത് ശതമാനത്തിൽ കൂടുതൽ കൊഴുപ്പ് കൂടുകയാണെങ്കിൽ അത് ഫാറ്റി ലിവറായി മാറും. ഇനി എന്താണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ? നമ്മളുടെ കരളിലെ ഓരോ കോശവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പഞ്ചസാരയെ ഊർജമാക്കി മാറ്റുന്നു. നമ്മളുടെ കരളിൽ അളവിൽ കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനുള്ള ഇൻസുലിൻ കോശങ്ങളിലേക്ക് കയറി ചെല്ലാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ അവസ്ഥയിൽ നമുക്ക് കൂടുതലായി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടതായും വരും. അതിനുവേണ്ടി നിങ്ങളുടെ പാൻക്രിയാസ് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായും വരും. നിങ്ങൾ സാധാരണഗതിയിൽ ഒരു രക്തപരിശോധന നടത്തുമ്പോൾ നിങ്ങളുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് ഉയർന്നതായി കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ഒരു ഡോക്ടറെ പോയി കാണും. ഡോക്ടർ കൊളസ്ട്രോൾ കുറക്കാനുള്ള മരുന്ന് നിർദ്ദേശിച്ചു തരും. എന്നാൽ എന്തുകൊണ്ടാണ് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് ഉയരുന്നത് എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നില്ല. നിങ്ങളുടെ കരളിൽ കൊഴുപ്പ് നിറയുമ്പോൾ ആ കൊഴുപ്പ് നിങ്ങളുടെ രക്തപ്രവാഹത്തിൽ പ്രവേശിക്കുകയും അതേ കൊഴുപ്പ് നിങ്ങളുടെ ശരീരത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നു. ആ കൊഴുപ്പ് എന്താണ് ചെയ്യുന്നത്? ഇത് നിങ്ങളുടെ ധമനികളിൽ നിക്ഷേപിക്കുന്നു. നിങ്ങളുടെ ധമനികൾ കട്ടി കൂടിയതാവുകയും നിങ്ങൾക്ക് രക്തസമ്മർദ്ദമുണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഹൃദയാഘാതത്തിലേക്ക് നയിക്കുന്നു. അത് പിത്തസഞ്ചിയിൽ ചെന്ന് അവിടെ കല്ലുകൾ ഉണ്ടാക്കുന്നു. ഇത് നിങ്ങളുടെ വൃക്കകളിലേക്ക് പോവുകയും നിങ്ങളുടെ വൃക്കകളെ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ തലച്ചോറിലേക്ക് പോയി സ്ട്രോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെയേറെ വർദ്ധിപ്പിക്കുന്നു. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന നിങ്ങളുടെ പാൻക്രിയാസ് ദിവസേന അധിക ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ക്രമേണ അതിന് ക്ഷീണം സംഭവിക്കുക. കാരണം ഇൻസുലിൻ കോശങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഇത് കോശങ്ങളിൽ പ്രവേശിച്ചില്ലെങ്കിൽ ആ വ്യക്തി ഊർജം ഉപയോഗിക്കില്ല. ക്രമേണ പാൻക്രിയാസ് തളരുകയും നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടാവുകയും ചെയ്യും. ആ രീതിയിൽ നോക്കുമ്പോൾ പ്രമേഹവും കരൾ രോഗങ്ങളും തമ്മിൽ നല്ല ഒരു സംബന്ധമുണ്ട്. ഫാറ്റി ലിവറാണ് മറ്റെല്ലാ രോഗങ്ങൾക്കും കാതലായ കാരണമെന്ന് മാത്രം. പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ആരോഗ്യ പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിന് ഫാറ്റി ലിവറിനെ കൂടുതലായി അഭിസംബോധന ചെയ്യേണ്ടത് ആവശ്യമാണ്.